ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എല്ലാവരും ഓർത്ത് ഈശോയുടെ നാമത്തിൽ ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. ഈ ദിവസങ്ങൾ എനിക്ക് വേണ്ടിയും ശുശ്രൂഷയ്ക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അവരെ പ്രതിയെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് പ്രത്യേകിച്ച് ഒന്ന് രണ്ട് നിയോഗങ്ങൾ കൂടുതലായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനുണ്ട്. പ്രത്യേകിച്ച് നമ്മളിന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ സോണിയ ക്ലാർബ്രറ്റി, അഞ്ജന, ലിസ, സാമുവൽ, ഇവരുടെ നിയോഗങ്ങളാണ് നമ്മളിന്ന് സമർപ്പിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ഒരുമിച്ച് ചൊല്ലുന്നത്. എന്നോടൊപ്പം നിങ്ങളും ചൊല്ലി ഈ പ്രാർത്ഥന ചൊല്ലണം കേട്ടോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. ഹല്ലേലൂയ. വചനം പറയുകയാണ്, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും. എന്താ ഈ വ്യർത്ഥവാക്ക്? നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണല്ലേ, പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ ഏറ്റിട്ടുണ്ടല്ലേ. പ്രത്യേകിച്ച് ധ്യാനം കൂടുന്ന സമയത്തൊക്കെ ധ്യാനത്തിലൂടെ പല തീരുമാനങ്ങൾ എടുക്കുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആ തീരുമാനം എടുത്ത വ്യക്തികളെയൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ അവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുന്നതും ഞാൻ അനുഭവത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഏത് കാര്യത്തിലായാലും. ഇപ്പം നമ്മൾ വെറുതെ ഒരു എന്തെങ്കിലും ഒരു പെട്ടെന്നൊരു കാര്യം കേട്ട് ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കുകയല്ലേ വേണ്ടത്. പക്ഷെ ഹൃദയത്തിലൊന്ന് തീരുമാനം എടുക്കണം, ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പാലിക്കാൻ എനിക്ക് പറ്റുമോ? ഒന്നും നിർബന്ധിച്ച് ചെയ്യാൻ ഈശോ ആരെയും പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് നമുക്ക് ജീവിക്കാനും ദൈവത്തോട് ചേർന്ന് നിൽക്കാനും വചനമനുസരിച്ച് ജീവിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. പക്ഷേ നമ്മൾ ആലോചിക്കണം, ഇത് പറയുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുമോ എന്ന്. ഒരു നിമിഷം നമുക്കൊന്ന് കണ്ണുകളടച്ച് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമ്മുടെ നിയോഗം വെച്ചിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെല്ലാം മാറി നല്ല സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കാം. അതുപോലെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവരെയും, ആരെല്ലാം ഇനി ചെയ്യാനിരിക്കുന്നു അവർക്ക് വേണ്ടി കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോയുടെ മക്കളായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ആവശ്യങ്ങൾ അവിടെ നിന്ന് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു നിയോഗം പറയുന്നുണ്ടെങ്കിൽ കർത്താവെ, അവിടുന്ന് ഇപ്പോൾ അത് സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന്റെ നാമത്തിൽ ആമേൻ.